ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ബോൾസത്തിൻ്റെ പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഈ സെവൻ വെറൈറ്റിയുടെ ഒരു കോംബോയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നല്ല നല്ല വെറൈറ്റിയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടേക്കാളും വെറൈറ്റി ആയിട്ടുള്ള കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇതൊക്കെ നല്ല ബിഗ് സൈസായിട്ടുണ്ടാകുന്ന പല ഷെയ്ഡിൽ വരുന്ന വെറൈറ്റീസുകളാണ് കേട്ടോ. നല്ല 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 അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമ്മൾ ജൈവരീതി പിടിപ്പിച്ചത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഏഴ് കളർ എല്ലാം നല്ല വെറൈറ്റീസ് കളറാണ്. ഇതിൻ്റെ കൂടെ ഒരു മൾട്ടി കളർ വരുന്നുണ്ട്, അതായത് ഓറഞ്ച് വൈറ്റും കൂടെ കൂടിയത്. അപ്പോൾ അത് ഈ കൂട്ടത്തിലില്ല, അപ്പോൾ അതും കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ തന്നെ റെഡ്, അതിൻ്റെ ഫ്ലവർ ഇല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അതുകൊണ്ട് നല്ല നല്ല ഇതാണ് നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. നമ്മൾ കുറഞ്ഞ വിലയ്ക്കാണ് തരുന്നത്. അപ്പോൾ വാട്സപ്പിൽ നമ്പർ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങളത് വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ആദ്യമാദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധ, വ്യാഴം ദിവസങ്ങളായിരിക്കും നമ്മൾ പ്ലാന്റ് സെൻഡ് ചെയ്യുന്നത്. എല്ലാം നല്ല റെയർ വെറൈറ്റീസാണ്, ഹെൽത്തി പ്ലാന്റ്സാണ്. ഇപ്പോൾ വെക്കാൻ നല്ല ടൈമാണ്. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. എല്ലാം ഓറഞ്ചും വെരിഗേറ്റഡിൻ്റെ എത്രയോ വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നല്ല ഭംഗിയാണ്, നിറഞ്ഞ പൂക്കളാണ്. ഇപ്പം നല്ല ടൈമാണ് വെക്കാനൊക്കെ. അതുകൊണ്ടാണിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടോട് കൂടി നല്ല ട്രയൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന അതുപോലെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. എല്ലാം നല്ല നല്ല റെയർ വെറൈറ്റീസാണ്. അപ്പം ഒരു സെവൻ കളർ അടുപ്പിച്ച് വെക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാൻ പോട്ടിലേക്ക്. അപ്പം നല്ല ബുഷായിട്ട് ചട്ടി നിറഞ്ഞ് പൂക്കളായിട്ട് വരും. ജൈവ രീതിയിലാണ് കൂടുതലും ഞാൻ ചെയ്യുന്നത്. അപ്പം അതുപോലെ നിങ്ങൾക്ക് വേണേൽ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ രാസവളം ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇപ്പം റെഡൊക്കെ എന്ന് പറഞ്ഞാൽ ഡാർക്ക് മെറൂൺ പോലത്തെ റെഡ്, അതൊക്കെയൊന്ന് നല്ല ഭംഗിയാണ് നിറഞ്ഞിതുപോലെ. ഇതൊക്കെ തന്നെ സാധാ ഒരു ഇതല്ല, നല്ല വലുപ്പത്തിലുണ്ടാകുന്ന വെറൈറ്റി. അത് നല്ല പുതിയ വെറൈറ്റി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഏതൊക്കെ കളറാണെന്ന്. അപ്പോൾ ഇതിനകത്ത് രണ്ട് കളർ ഇപ്പോൾ ഇല്ല, റെഡും ഞാൻ പറഞ്ഞ മൾട്ടി ഷെയ്ഡിൻ്റെ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്. അത് ഇതിനകത്ത് ഫ്ലവർ ഇല്ല. അപ്പോൾ വാട്സപ്പിൽ അതിൻ്റെ പിക്ചർ കാണിക്കാം കേട്ടോ. വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളിത് കൈ കിട്ടിയ ഉടനെ നല്ല ഫ്രഷായിട്ട് തന്നെ പൊട്ടി മിക്സൊക്കെ അറിയില്ല, അറിയത്തില്ലാത്തൊരു മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അങ്ങനെ വളങ്ങൾ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു നൂറ് പേർക്ക് കൊടുക്കാനുള്ള ഓർഡർ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇതിനെ സ്നേഹിക്കുന്നവരെല്ലാവരും മുന്നോട്ട് വന്നോളൂ. നല്ലതായിട്ട് നിങ്ങൾക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഫ്രഷായിട്ട് നമ്മൾ അയച്ചു തരുന്നത്. സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ച തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അങ്ങനെയാണ്. അപ്പം അതുപോലെ ദൂരമുള്ളിടത്താണെങ്കിൽ ബുധനാഴ്ചയ്ക്ക് ഉച്ചയ്ക്ക് നമുക്ക് കിട്ടിയിരിക്കും. അതുകൊണ്ടാണ് സ്പീഡ് ആൻഡ് സേഫ് കൂടുതൽ നമ്മൾ ചൂസ് ചെയ്യുന്നത് കേട്ടോ, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്.
എല്ലാം അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല നല്ല റെയർ വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ല ടൈമാണ് നമുക്ക് മേടിച്ച് വെക്കാം. മഴയാണെന്ന് പറഞ്ഞാൽ ഷേഡി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പോട്ടി മിക്സൊക്കെ കറക്റ്റ് നിങ്ങൾക്കറിയാലോ, കൂടുതൽ മണൽ ആഡ് ചെയ്യുക, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി. അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട, ഒരാഴ്ച കഴിഞ്ഞിട്ട് വെക്കുമ്പോൾ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് ഹെൽത്തായി ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഡി എ പി ഇട്ട് കൊടുക്കാം സൈഡിൽ കൂടെ, അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ചാണകമൊക്കെ കലക്കി അതിൻ്റെ തെളി ഇരട്ട വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. ശിഖരങ്ങൾ പൊട്ടി ബുഷായിട്ട് ഇതുപോലൊക്കെ വരാൻ വേണ്ടി നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. Okay, thank you, bye.